പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ കനകമല കുരിശുമുടി തീർത്ഥാടന കേന്ദ്രത്തിലെ തിരുനാൾ ഭക്തിസാന്ദ്രമായി.
ശ്രീലക്ഷ്മി സിൽക്സ്, ചാലക്കുടി. മറ്റാരും നൽകാത്ത മൂല്യം.
Lakshmi jewellery, Kodungallur, north Paravur, Chalakudy.
കനകമല കുരിശുമുടി തീർത്ഥാടന കേന്ദ്രത്തിലെ വിശുദ്ധ അന്തോണീസിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാൾ ആഘോഷിച്ചു. രാവിലെ പത്ത് മുപ്പതിന് നടന്ന തിരുനാൾ ദിവ്യബലിക്ക് ഫാദർ ഗ്ലസിൻ പിയൂസ് കൂള മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ ഷാജു ചെറിയത്ത് തിരുനാൾ സന്ദേശം നൽകി. വൈകിട്ട് നാല് മണിക്ക് ആരംഭിച്ച സമൂഹ ബലിക്ക് ഫാദർ ജോസഫ് ഗോപുരം മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് നടന്ന തിരുനാൾ പ്രദക്ഷിണം ഏഴ് മണിക്ക് സമാപിച്ചു. തിരുനാൾ കർമ്മങ്ങൾക്ക് റെക്ടർ ഫാദർ അലക്സ് കല്ലേലി, തിരുനാൾ കൺവീനർ തോമസ് കുറ്റിക്കാടൻ, കൈക്കാരന്മാരായ ആന്റണി കരിയാട്ടി, ജോസ് വെട്ടുമണിക്കൽ, ഷിജു പഴയടത്ത് പറമ്പിൽ, ലിജോ ചാതേലി, പി ആർ ഒ ബിജു ചുള്ളി എന്നിവർ നേതൃത്വം നൽകി.
ഞാനിത് പറയുന്നത് നമ്മളൊക്കെ സെബസ്ത്യാനോസിന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഈ വിശ്വാസ സത്യങ്ങളെല്ലാം പറയുന്ന കാര്യത്തിൽ നമ്മുടെ ജീവിതം എവിടെ വന്ന് നിൽക്കുന്നു? നമ്മുടെ മക്കളൊക്കെ വിവിധങ്ങളായ ഇടങ്ങളിൽ പഠിക്കാനും പഠിപ്പിക്കാനൊക്കെ വേണ്ടി പോകപ്പെടുമ്പോൾ അവിടെയുള്ള ഏത് സാഹചര്യത്തിലും ക്രിസ്തുവാണ് ഏക രക്ഷകെന്ന് പറയുന്ന, ക്രിസ്തു ഈ ഭൂമിയിൽ ചരിത്രത്തിൽ ജനിച്ച, ജീവിച്ച, മരിച്ച, ഉത്ഥാനം ചെയ്ത ക്രിസ്തുവിന്റെ മകനും മകളുമാണ് ഞാൻ. അതുകൊണ്ട് ഏത് സഹന ജീവിതങ്ങളിലും എനിക്ക് ധൈര്യമായി നീ ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ജീവിക്കുന്ന ദൈവം എനിക്കുണ്ട് എന്ന് പറയുന്ന വിശ്വാസ സത്യങ്ങൾ എൻ്റെ വളർന്നു വരുന്ന മക്കളിലേക്ക്, തലമുറകളിലേക്ക് പകർന്നു കൊടുക്കുന്ന വിശ്വാസ അനുഭവം എനിക്ക് ഉണ്ടോ എന്നതാണ് ഈ തിരുനാൾ ദിവസം നമ്മോട് ചോദിക്കുക.
പവിത്ര വെഡിങ്സ് ചാലക്കുടി ഷോറൂമിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് പത്ത് ശതമാനം മുതൽ ഇരുപത്തഞ്ച് ശതമാനം വരെ discount.
Kavungal hyper market grocery, crockery, bakery, gift items, നിത്യോപയോഗ സാധനങ്ങൾ, പച്ചക്കറികൾക്ക് വമ്പിച്ച വിലക്കുറവ്. ചാലക്കുടിയുടെ ഹൃദയഭാഗത്ത് അതിവിപുലമായ കളക്ഷൻ, വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കാവുങ്കൽ ഹൈപ്പർ മാർക്കറ്റ്. കൂടാതെ നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾ സാക്ഷാത്കരിക്കാൻ വൈവിധ്യമാർന്ന സെലക്ഷനുമായി കാവുങ്കൽ സിൽക്സ് ആൻഡ് സാരീസ്. ഇനി കുടുംബസമേതം ഇഷ്ടമുള്ളതെല്ലാം ഇഷ്ടാനുസരണം സ്വന്തമാക്കാൻ.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
ഇഷ്ടങ്ങൾക്കൊപ്പം ഇന്റിമേറ്റ് മാട്രിമോണി.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ diamonds.
Lakshmi jewellery, Kodungallur, Chalakudy, North Paravur. Chirayath jewellery, south junction, Chalakudy.
Fund arrange ചെയ്യണം.
I T ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ?
എന്റെ N R I deposit I T U ബാങ്കിലാ.
Loan ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് I T U തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, ഇരിങ്ങാലക്കുട town cooperative bank.
Better banking,
better life.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.